അവൻ അവന്റെ നിക്കുണ്ടായിരുന്നേ എന്നിട്ടിപ്പോഴിക്കണം ആർക്കാരി നീ പറഞ്ഞ കറക്റ്റാ ഇപ്പൊ നമ്മള് ദൂരെ ഒരു സ്ഥലത്ത് പോവാൻ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിക്കും അപ്പൊ ആ സ്ഥലത്തേക്ക് ബസ്സേ വരില്ല ശരി കാത്തുനിന്ന് സമയം കളയണ്ടല്ലോ വിചാരിച്ച് കിട്ടിയ ബസ്സിന് പോവാന്ന് വെച്ചാ നമുക്ക് വരുന്നതൊരു ലോക്കൽ ആയിരിക്കും ശരി ലോക്കലങ്ങ ലോക്കല് പകുതി ദൂരെത്തിട്ടുണ്ടാവുള്ളൂ അപ്പൊ നമ്മളെ അപ്പൊ നമ്മടെ മനസ്സ് പറയും കൊറച്ചു നേരം കൂടെ കാത്ത് നിന്നിരുന്ന സൂപ്പർഫാസ്റ്റിലെ പോവായിരുന്നു ഹലോ ഏ ലോക്കലെ ലോക്കല് നമുക്ക് വിധിച്ചത് അതായിരിക്കും എനിക്ക് കിട്ടിയത് ഒരു മൂട്ട ബസ് അതില് കേറി ഞാൻ പെട്ടപ്പാട് ഓടോന്നറിയില്ല എപ്പ നിക്കോ